അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൻ്റെ നികല മേഖലയിലും സ്പർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് സത്യത്തിൽ ഇസ്ലാം എന്ന് പറയുന്നത്. ഓരോ ജീവിതത്തിൻ്റെ ഓരോ മേഖലകളിലും ഇവനെ ആ ഇസ്ലാം പിടികൂടുന്നുണ്ട്. ഒരുപക്ഷെ അവന് കൽപ്പനകളുണ്ടാകും, നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ നിരോധനങ്ങളുണ്ടാകും. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അത് ചെയ്യരുത്, ഇത് ചെയ്യണമെന്നുള്ള ഓരോ മേഖലയിലും ഒരു വിശ്വാസിയുടെ കൂടെ ഇസ്ലാമുണ്ട് എന്നുള്ളത് വലിയ സത്യമാണ്. ഇവിടെ നമ്മൾ പ്രതിപാദിക്കുന്നത് ഒരു വിശ്വാസി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് അവൻ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവൻ്റെ വായ വൃത്തിയാക്കുകയും പല്ലിൻ്റെ ഉള്ളിലെ ഭക്ഷണാവശിഷ്ടങ്ങളത് കുത്തിക്കളഞ്ഞുകൊണ്ട് പ്രത്യേക സുന്നത്തായ ഇസ്ലാമിക ശരീഅത്ത് ഇസ്ലാം നമ്മോട് പറയുന്നു, പല്ലിൻ്റെ ഉള്ളിൽ നിന്ന് ഭക്ഷണാവശിഷ്ടങ്ങൾ കുത്തിക്കളയുന്നത് പ്രത്യേകമായ സുന്നത്താണ് എന്ന്. അതിന് മുൻഗാമികളായ ആളുകൾ അതിന് പറ്റുന്ന രീതിയിലുള്ള ഉപകരണ ഈർക്കിളിയും മറ്റുമായി അത് പ്രത്യേകിച്ച് ഭക്ഷണം കഴിച്ചാൽ ഉടനെ പല്ലിൽ കുത്തി അവശിഷ്ടങ്ങൾ കളയും. കാരണം പല്ലിൻ്റെ ഉള്ളിലൊക്കെ അവശിഷ്ടങ്ങൾ ഏറ്റവും തങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ശൈലിയാണ് പല്ലിൻ്റേത്. അത് കുത്തിക്കളയണം. ഇത് ഇസ്ലാമിൻ്റെ നിർദ്ദേശമാണ്. രാത്രി കിടന്നുറങ്ങുമ്പോൾ പല്ല് ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ വായിൽ വെച്ചുകൊണ്ട് കിടന്നുറങ്ങരുത്. പല്ല് തേച്ചിട്ടല്ലാതെ കിടക്കരുത്. മിസ്വാക്ക് ചെയ്തിട്ടേ കിടന്നുറങ്ങാവൂ. ഇത് ഇസ്ലാമിൻ്റെ നിർദ്ദേശമാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. പല ആളുകളും ഇത് അശ്രദ്ധമായി പോകുന്നു എന്നുള്ളത് ഗൗരവപൂർവ്വം നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ദന്തരോഗികൾ കൂടാനുള്ള കാരണവും ഒരു പക്ഷേ ഈ അശ്രദ്ധയാവാം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. രാത്രി ഭക്ഷണാവശിഷ്ടങ്ങൾ ഇവൻ്റെ വായക്കുള്ളിലും പല്ലിൻ്റെ ഉള്ളിലും മാംസമാംസ്യങ്ങളുടെ അവശിഷ്ടങ്ങൾ കുടുങ്ങുകയും അത് നേരം പുലരുവോളം അവൻ്റെ വായിൽ വെക്കുകയും അത് കാരണമായി അവൻ്റെ വായ മലീമസമാവുകയും അണുക്കൾ അവൻ്റെ വായിലൂടെ പ്രവഹിച്ചുകൊണ്ട് പല രീതിയിലും അവന് രോഗിയാക്കി മാറ്റാൻ, ദന്തരോഗിയാണെങ്കിലും മറ്റുള്ള രോഗികളുമാക്കി മാറ്റാൻ മാത്രം ഇത് കാരണമാകുമെന്നുള്ള കാര്യം നമ്മളൊക്കെ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ വീടുകളിൽ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഭക്ഷണം കഴിച്ചതിൻ്റെ അവശിഷ്ടങ്ങൾ മുഴുവനും കഴുകിയതിന് ശേഷം വൃത്തിയായി പല്ല് തേച്ചതിന് ശേഷം മാത്രമേ ഉറങ്ങാൻ പാടുള്ളൂ. ഇത് നമ്മൾ മാത്രം ശീലിക്കേണ്ട രീതിയല്ല. നമ്മുടെ വീട്ടിലെ ഓരോരുത്തരും ഇത് പൂർണ്ണമായി ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഒരു വലിയ നിർദ്ദേശമാണ് ഇസ്ലാം നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. ഒരു കുടുംബനാഥൻ സ്വന്തം കുടുംബത്തിൽ മുഴുവനും പല്ല് തേച്ച് കിടക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ട ബാധ്യത കുടുംബനാഥനുള്ളതാണ്. അത്രമാത്രം കണിശമായ രീതിയിലാണ് ഈ കാര്യങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. രാത്രി കിടന്നുറങ്ങുമ്പോൾ പല്ല് തേക്കാതെ കിടന്നിറങ്ങുന്ന ഒരു മെമ്പർ പോലും നമ്മുടെ വീട്ടിനകത്തുണ്ടാവാൻ പാടില്ല എന്നുള്ളത് കർശനമായി നമ്മൾ നടപ്പിൽ വരുത്തേണ്ട ചില വിഷയങ്ങളാണ്. ഇത് ഇപ്പോൾ ഇങ്ങനെ പറയാനുള്ള കാരണം, നമ്മൾ രാത്രി അത്താഴം കഴിക്കുകയും അത്താഴം കഴിച്ചതിന് ശേഷം അത്താഴത്തിൻ്റെ അവശിഷ്ടങ്ങൾ പല്ലിൻ്റെ ഉള്ളിൽ അവശേഷിക്കുകയും ചെയ്യും. കൂടുതലതിന് സാധ്യതയുണ്ട്. അങ്ങനെ അവശേഷിച്ച് കഴിഞ്ഞാൽ അവശേഷിക്കുന്ന ഈ ഭക്ഷണത്തിൻ്റെ ഈ അവശിഷ്ടങ്ങൾ അവൻ്റെ വായിൽ വന്ന് അത് തുപ്പിക്കളയാതെ വിഴുങ്ങിക്കളഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ നോമ്പ് ബാത്തിലാകും എന്നുള്ള കാര്യം ഇവിടെ ചർച്ച ചെയ്യേണ്ടതാണ്. വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നോമ്പ് കാലത്ത് ഭക്ഷണം കഴിച്ചാൽ പ്രത്യേകം നമ്മൾ അതിൻ്റെ പല്ലിൻ്റെ ഉള്ളിൽ നിന്ന് കുത്തിക്കളഞ്ഞ്, അല്ലെങ്കിൽ നമ്മുടെ വായിലേക്കത് പോകാൻ നോമ്പ് കാലത്ത് നമ്മുടെ വായിലത് പുറത്ത് വരികയും അത് അകത്തേക്ക് പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് മനഃപൂർവ്വം അത് വിഴുങ്ങിക്കളഞ്ഞാൽ നോമ്പ് ബാത്തിലാകാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് ഈ കാര്യം ഗൗരവപൂർവ്വം നമ്മൾ കണക്കിലെടുക്കേണ്ടതാണ്. ഇനി ചെറിയ എന്തെങ്കിലുമൊക്കെ അവശിഷ്ടങ്ങളാണ് പല്ലിൻ്റെ ഉള്ളിൽ ഉള്ളത് എങ്കിൽ അത് വിഷയമല്ല. കാരണം തുപ്പുനീരിലൂടെ ചലിച്ചു കൊണ്ടിരിക്കുന്ന വളരെ നിസ്സാരമായ എന്തെങ്കിലും അവശിഷ്ടങ്ങളാണെങ്കിൽ, പ്രത്യേകിച്ച് വേർതിരിച്ച് തുപ്പാൻ പറ്റാത്തതാണെങ്കിൽ അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. എന്നാലും പ്രത്യേകിച്ച് അത്താഴം കഴിച്ചതിന് ശേഷം അത് പല്ലിൽ കുത്തുക എന്നുള്ളത് വലിയ സുന്നത്താണ്. യഥാക്കതു തഖല്ലുലു ബാദ തസുഹുരി എന്നാണ്. വൈനിബ്തലാഹു ഖസ്ദൻ ഫഇന്നഹു മുഫ്തിർ. പല്ലിൽ കുത്തുക എന്നുള്ളത് വലിയ സുന്നത്താണ് അത്താഴം കഴിച്ചതിന് ശേഷം. ഒരാൾ ആ അത്താഴം കഴിച്ചതിന് ശേഷം അവൻ്റെ വായുള്ള അവശിഷ്ടങ്ങൾ നോമ്പ് ആയി പകൽ സമയത്തത് വിഴുങ്ങിക്കളഞ്ഞാൽ, മനഃപൂർവ്വം വിഴുങ്ങിക്കളഞ്ഞാൽ അവൻ്റെ നോമ്പ് ബാത്തിലാണ് എന്നും പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നോമ്പുകാരായ ആളുകൾ നോമ്പ് തുറക്കേണ്ട ഈ വിഷയവുമായി ബന്ധപ്പെട്ട മുറിയുന്ന വിഷയവുമായി ബന്ധപ്പെട്ടതുകൊണ്ട് ഉള്ളിലേക്കൊരു വസ്തു പോയി കഴിഞ്ഞാൽ അവൻ്റെ നോമ്പ് ബാത്തിലാണ്. മനഃപൂർവ്വമായി ഈ ഭക്ഷണാവശിഷ്ടങ്ങളുടെ എന്തെങ്കിലും ഒന്ന് അവൻ്റെ വായിലേക്ക് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അവൻ്റെ നോമ്പ് ബാത്തിലാണ്. അത് വളരെ ശ്രദ്ധിക്കേണ്ടത് കൊണ്ടാണ് അത്താഴം കഴിച്ചതിന് ശേഷം ബ്രഷ് ചെയ്തതിന് ശേഷമേ നമ്മൾ നോമ്പുകാരാവാൻ പാടുള്ളൂ. വായുടെ ഉള്ളിൽ നിന്നുള്ള അവശിഷ്ടങ്ങളൊക്കെ കുത്തിക്കളഞ്ഞതിന് ശേഷമേ നമ്മൾ നോമ്പുകാരാവാൻ പാടുള്ളൂ. അല്ലാത്ത ഈ രീതിയിൽ വന്ന് മനഃപൂർവ്വം നമ്മുടെ വായിലെന്തെങ്കിലും കിട്ടുകയും അത് വിഴുങ്ങിക്കളയുകയും ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ നോമ്പ് ബാത്തിലാണ് എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇവിടെ ഇതേപോലെ മറ്റൊരു കാര്യവും കൂടിയുണ്ട്. നോമ്പ് ഇത് മനസ്സിലാക്കുമ്പോൾ നോമ്പ് ബാത്തിലാകുന്ന കാര്യങ്ങളെ കൊണ്ടൊക്കെ നിസ്കാരവും ബാത്തിലാകും എന്നുള്ളതും ഒരു വലിയ ഒരു വിഷയമാണ്. ഇന്ന് സാധാരണയായി നമ്മുടെ പള്ളികളിലൊക്കെ ഇഫ്താറുകളും മറ്റും നടക്കുന്നുണ്ട്. ഈ ഇഫ്താറുകളൊക്കെ നടന്ന് കാരക്കയും അതുപോലെ മധുര പലഹാരങ്ങളുമൊക്കെയായി അവൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നേരെ അവൻ വായിലൊന്ന് വെള്ളം കൊപ്പിളിച്ചുകൊണ്ട് നേരെ പള്ളിയിലേക്ക് കയറാണ്. പള്ളിയിലേക്ക് കയറിയിട്ട് അവൻ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അവൻ്റെ വായിൽ നിന്ന് നേരത്തെ നോമ്പ് തുറന്നപ്പോൾ അവൻ ഉപയോഗിച്ചിരുന്ന കഴിച്ചിരുന്ന കാരക്കയുടെ അവശിഷ്ടങ്ങൾ അവൻ്റെ പല്ലിൻ്റെ ഉള്ളിലുണ്ടാകും. അതുപോലെ മറ്റുള്ള ഭക്ഷണ പാനീയങ്ങളുടെ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ എൻ്റെ പല്ലിലുണ്ടാകുമ്പോൾ അതെടുത്തുകൊണ്ട് നിസ്കരിക്കുന്ന സമയത്ത് വിഴുങ്ങിക്കളയുന്ന ആളുകളുണ്ട്. അവൻ്റെ നിസ്കാരം ബാത്തിലാണ്. കാരണം നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ കൊണ്ടൊക്കെ നിസ്കാരവും ബാത്തിലാണ് എന്നുള്ളതാണ് അതിന് കാരണം. ഇത് ഇന്ന് പ്രത്യേകിച്ച് ഇനി ഇഫ്താറുകളിലാണെങ്കിലും വീടുകളിലൊക്കെ ആണെങ്കിൽ കാരക്കയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് പല്ലിൻ്റെ ഉള്ളിൽ പറ്റിപ്പിടിക്കുന്ന രീതി പ്രകൃതിയാണ് കാരക്കയുടേത്. അതുകൊണ്ട് കാരക്ക പ്രത്യേകിച്ച് പറയാനുള്ള കാരണം അത് പല്ലിൻ്റെ ഉള്ളിൽ കുടുങ്ങിയാൽ അതിൻ്റെ മധുരം കിട്ടും. അത് പിന്നീട് നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മുടെ വായിൽ നിന്ന് പുറത്തെടുക്കാൻ കഴിയും. അങ്ങനെ പുറത്തെടുക്കുമ്പോൾ, കാരണം ഇമാമ് ഫാത്തി ഓതുമ്പോൾ വെറുതെ നിൽക്കുകയാണ്, ആ സമയത്ത് ചില ആളുകൾക്കുള്ള പണി അതാണ്, പള്ളിൻ്റെ ഇടയിൽ നിന്ന് എടുത്തുകൊണ്ട് തിന്നുന്ന പണിയാണ്. നിസ്കാരം ബാത്തിലാണ്. ആ മധുരത്തോട് കൂടിയുള്ള അവൻ്റെ തുപ്പുനീര് വിഴുങ്ങുന്നതും മധുരത്തോടു കൂടിയുള്ള തുപ്പുനീര് വിഴുങ്ങുന്നതും നോമ്പിനെ ബാത്തിലാക്കുന്ന കാര്യമാണ്. വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യം. അത്താഴം കഴിക്കുന്നിടത്ത് അങ്ങനെ, നോമ്പ് തുറക്കുന്നിടത്ത് ഇങ്ങനെ. ഈ രണ്ട് കാര്യവും നമ്മൾ ഗൗരവപൂർവ്വം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒരു ഭാഗത്ത് നോമ്പ് ബാത്തിലായി പോകും, മറുഭാഗത്ത് നിസ്കാരവും ബാത്തിലായി പോകും. വളരെ ശ്രദ്ധിക്കുക. പല്ലിൻ്റെ കാര്യമാണ്. ഭക്ഷണശേഷം വളരെയേറെ ഗൗരവപൂർവ്വം എല്ലാവരും പ്രത്യേകമായ സുന്നത്താണ് പല്ലിൽ കുത്തി ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ കളഞ്ഞിട്ടേ അവൻ മറ്റുള്ള രീതിയിലേക്ക് പോകാൻ പാടുള്ളൂ. ആ കാര്യം നമ്മുടെ ജീവിതത്തിന്റെ ശൈലിയായി മാറണം. നിർബന്ധമായും ഭക്ഷണം കഴിച്ചാൽ ചെയ്യുന്ന ഒന്നായി നമുക്കത് മാറണം. വായ വൃത്തിയാവുകയും ദന്തരോഗികൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടങ്ങൾ അതിന് അറുതി വരുത്താൻ ഈ ഒരു രീതി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന രീതി, ഇസ്ലാമിന്റെ ഈ നിർദ്ദേശങ്ങൾ ഇത് നമ്മുടെ ജീവിതത്തിൽ നടപ്പിൽ വരുത്തിയാൽ ഒരുവിധം നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധ്യമാകും. ഈ കാര്യം ശ്രദ്ധിക്കുക. നോമ്പിന്റെ ബാത്തിലാകുന്ന കാര്യങ്ങളായതുകൊണ്ട് പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ ഈ കാര്യം ഗൗരവപൂർവ്വം ശ്രദ്ധിക്കുക. ദീന് പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ റബ്ബി സിദ്നാ ഇൽമൻ നാഫിഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.